മഴ കനത്തതോടെ ദേവികുളം ഗ്യാപ്പ് റോഡ് വീണ്ടും മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. നിലവിൽ പാറക്കല്ലുകൾ അടക്കമാണ് റോഡിലേക്ക് പതിച്ചിട്ടുള്ളത്. ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി ഇടുക്കി ജില്ലാ കളക്ടർ അറിയിച്ചു.
മുൻവർഷങ്ങളിലേതുപോലെ തന്നെ ഇത്തവണയും മഴ കനത്തതോടെ ദേവികുളം ഗ്യാപ്പ് റോഡ് മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുകയാണ്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി. നിലവിൽ പാറക്കല്ലുകളടക്കമാണ് റോഡിലേക്ക് പതിച്ചിട്ടുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. പിന്നീട് ഇത് നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. നിലവിൽ ഇതുവഴിയുള്ള യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതായി ജില്ലാ കളക്ടർ വി. വിഘ്നേശ്വരി പറഞ്ഞു.
ഈ ഗ്യാപ്പ് റോഡിലെ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലെ രാത്രി നിരോധനം, ഈ നിയന്ത്രണങ്ങൾ, ഇത് കാര്യങ്ങളെല്ലാം നമുക്ക് ഇന്നും കുറച്ച് സമയത്തിനുള്ളിൽ വ്യക്തമായിട്ടുള്ള ഓർഡർ വരും. And all the teams are on alert. നമ്മുടെ റെസ്ക്യൂ റെസ്പോൺസ് ടീംസ് എല്ലാം ഹൈ അലേർട്ടിലാണ് ഉള്ളത്.
മഴ കനത്താൽ ഗ്യാപ്പ് റോഡിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ഇടിച്ചിലുണ്ടാകുമോ എന്നാണ് ആശങ്ക. ദേവികുളം സർക്കാർ LP സ്കൂളിന് സമീപവും മൂന്നാറിലെ പഴയ സർക്കാർ കോളേജിന് സമീപവും മണ്ണിടിച്ചിലുണ്ടായിരുന്നു. Amrita News, Idukki.